Hello, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ പ്രശ്നം അവസാനിപ്പിക്കാൻ വന്ന ഒരാൾ പ്രശ്നം വഷളാക്കുന്ന സ്ഥിതിയിലേക്കാണ് നമ്മുടെ ഉപ്പും മുളകിൻ്റെ പോക്കട്ടോ. നമ്മുടെ പാറമട വീട് ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്നൊരവസ്ഥയിലായി മാറിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ സിദ്ധുവിൻ്റെ ആ ഒരു സങ്കടമൊക്കെ കണ്ടിട്ട് അമ്മ വരികയാണ്, സിദ്ധുവിൻ്റെ അമ്മ വരികയാണ് നമ്മുടെ പാറമട വീട്ടിലേക്ക് ലച്ചുവുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിച്ച് lachu വിൻ്റെ വെറും സംശയമാണ് അതൊക്കെയെന്നും പറഞ്ഞിട്ട് മനസ്സിലാക്കിക്കാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ. പക്ഷേ ദാ കിടക്കുന്നു ചട്ടിയും കലവും. അമ്മായിമ്മയും മരുമോളും അല്ലേ, ചട്ടിയും കലവും പോൽ തട്ടിയും മുട്ടിയും ഇരിക്കുമല്ലോ. നമ്മുടെ ആ ഒരു നാടിൻ്റെ സ്വഭാവം അനുസരിച്ച് അത്ര ചേർന്ന് പോകില്ലല്ലോ. അതുപോലെ തന്നെ നമ്മുടെ lachuവിൻ്റെ അടുത്ത് നമ്മുടെ സിദ്ധുവിൻ്റെ അമ്മ വരുമ്പോൾ ആ ഒരു പോരും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ lachu ആണെങ്കിൽ വെറുതെ വിട്ടു കൊടുക്കുമോ? lachuവും തിരിച്ച് പറയുന്നുണ്ട്. അമ്മയാണെങ്കിൽ വന്നിട്ട് എൻ്റെ മോന് നിനക്ക് സംശയമാണ് ലേഡി, അങ്ങനെയാണ് ലേഡി, ഇങ്ങനെയാണ് ലേഡി എന്ന് പറഞ്ഞ് അമ്മയും പ്രശ്നം വഷളാക്കുന്നുണ്ട്. അതിന് അതിനനുസരിച്ച് തന്നെ lachuവും കൃത്യമായിട്ട് മറുപടി അപ്പാപ്പ അപ്പാപ്പ കൊടുക്കുന്നുണ്ട്. ഇവരുടെ രണ്ടിൻ്റെ ഇടയിൽ കിടന്ന് നമ്മുടെ പാവം സിദ്ധു വലിയുന്ന നിമിഷങ്ങളാണ് കൂട്ടുകാരെ ഇനി നമ്മുടെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാട്ടോ. പാവം സിദ്ധു ഇനി ഓടി ഈ നാട് വിട്ട് തിരിച്ച് ഗൾഫിലേക്ക് ഇപ്പം തന്നെ പോകുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടതല്ലേ. നോക്കാട്ടോ. ഇപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I'm the Malayali signing off.